Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഈ കാണുന്ന ശംഖുപുഷ്പം എന്ന് പറയുന്ന അടിപൊളി ഒരു ക്രീപ്പിംഗ് പ്ലാന്റിനെ കുറിച്ചുള്ളതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ പരിപാലന രീതികളും പ്ലാന്റ് കെയറും ഫ്ലവറിംഗ് ടിപ്സും കാര്യങ്ങളൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ശംഖുപുഷ്പം തന്നെ Aparajitha ഫ്ലവർ എന്നും മറ്റ് പല പേരുകളിലും നമുക്ക് ഇപ്പോൾ അറിയപ്പെടുന്നുണ്ട്. ഇത് നല്ല അടുക്ക് ശംഖുപുഷ്പമാണ്. അപ്പോൾ നമ്മൾ ക്രീപ്പിംഗ് ആവാനുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ, എന്തെങ്കിലും സ്റ്റിക്കോ എന്തെങ്കിലും കാര്യങ്ങളോ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്രീപ്പിംഗ് ആവുന്ന അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റാണിത്. അപ്പം ബ്ലൂ ടീ പോലുള്ള ഹെൽത്തി ഡ്രിങ്കുകൾ മേക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു ശംഖുപുഷ്പം പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും മറ്റുമൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഫുഡുകളിൽ ഫുഡിന് കളർ കൊടുക്കാനും മറ്റും നാച്ചുറലായിട്ട് ഫുഡിന് കളർ കൊടുക്കാനും മറ്റും നമ്മൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ശംഖുപുഷ്പം പൂക്കൾക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ളൊരു ഭാഗത്താണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നടുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവറിങ് ആവും. അതുപോലെ നമുക്കിത് ക്രീപ്പിംഗ് ആവാൻ വേണ്ടി എന്തെങ്കിലും സ്റ്റിക്കോ കാര്യങ്ങളോ കൊടുക്കുക. അപ്പോൾ ഈ ശംഖുപുഷ്പം തന്നെ പല വെറൈറ്റി കളേഴ്സിലിപ്പം ഉണ്ട്. ഇപ്പോൾ വെള്ളയും റോസും പോലുള്ള പല നിറങ്ങളിലാണ് നമ്മുടെ ശംഖുപുഷ്പത്തിൽ പൂക്കളുണ്ടാവുന്നത്. ഡബിൾ പെറ്റലായിട്ടും സിംഗിൾ പെറ്റലായിട്ടും ഒക്കെ ഉണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ വേരിനും പൂക്കൾക്കും ഒക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ലീഫും ഒക്കെ ഔഷധമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പൂക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബ്ലൂ ടീ പോലുള്ളത് മേക്ക് ചെയ്യുന്നത്. ബ്ലൂ ടീ എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. കൊളസ്ട്രോൾ പോലുള്ള എല്ലാം നന്നായിട്ട് മാറ്റി തരുന്നതാണ്. അതുപോലെ ഇത് തയ്യാറാക്കി എടുക്കാനും വലിയ ബുദ്ധിമുട്ടുള്ളതല്ല. അപ്പം ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഒന്ന് രണ്ട് പൂക്കളിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. അതിനുശേഷം നമ്മൾ വെറും വയറ്റിൽ അത് കുടിക്കുകയാണെങ്കിൽ നന്നായിട്ട് കൊളസ്ട്രോൾ പോലുള്ള ഇത് മാറി കിട്ടുന്നതാണ്. നമ്മുടെ ഈ ഒരു വള്ളിച്ചെടിയുടെ ഓരോ ലീഫിൻ്റെയും വശങ്ങളിൽ നിന്നാണ് പുതിയ മൊട്ടുകൾ വരുന്നത് ഇതുപോലെ. അപ്പം അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ ഈ ഒരു ചെടി നടുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇത് ഫ്ലവറിങ് ആവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു കൊന്നയുടെ കമ്പ് വെച്ച് കൊടുത്തിട്ട് അതിലാണ് നമ്മുടെ ഈ ഒരു ശംഖുപുഷ്പം പടർത്തി വിട്ടേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ഇത് ക്രീപ്പിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഡെയിലി പൂക്കൾ തരും എന്നുള്ളത് നമ്മുടെ ഈ ഒരു ചെടിയുടെ പ്രത്യേകതയാണ്. ഈ ഒരു പൂക്കൾ ഒരു ദിവസം മാത്രമേ നമ്മുടെ പ്ലാന്റിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ സീഡ് വെച്ചിട്ടാണ്. വളരെ എളുപ്പത്തിൽ മിക്ക പൂക്കളും ഇതുപോലെ സീഡായിട്ട് മാറാറുണ്ട്. നമ്മുടെ ഈ ഒരു ചെടിയിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആവശ്യത്തിന് മാത്രമേ ഞാൻ ഈ ഒരു പ്ലാന്റിൽ സീഡുകൾ നിർത്തിയേക്കുള്ളൂ. അത് മുഴുവൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും സീഡ് ഇതിൽ നിന്ന് പാകമാകുമ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ ആരോഗ്യത്തിനെ അത് ബാധിക്കും. അപ്പോൾ ഈ ശംഖുപുഷ്പം ചെടി നമ്മൾ വീടുകളിൽ നടുന്നത് നല്ലതാണ്. ഒരു പോസിറ്റീവ് വൈബ് കൊണ്ടുവരുന്ന പ്ലാന്റ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് വളപ്രയോഗം നമ്മൾ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ ഇന്ന വളം എന്നൊരു പ്രത്യേകിച്ചൊരു വളമൊന്നും നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാറില്ല. നമ്മുടെ പ്ലാൻ മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന എല്ലാ തരത്തിലുള്ള വളങ്ങളും നമുക്ക് ഈ ഒരു ചെടിക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അധികം വളങ്ങൾ നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പോലും നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ ഇതിന് പരിപാലനം എളുപ്പമാണ്. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് നട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണിത്.
അപ്പോൾ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു പ്ലാന്റൊന്നും അല്ല, ഒരുപാട് നാൾ നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ ഒരുപാട് കെയറൊന്നും കൊടുക്കാതെ നല്ല ഈസി ആയിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. അത്യാവശ്യം നല്ല തായ്വേരാണ് നമ്മുടെ ഈ ഒരു ചെടിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട കാര്യം വരുന്നില്ല. പ്ലാന്റ് അത്യാവശ്യം വലുപ്പത്തിലായി കഴിഞ്ഞാൽ പിന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിന്നോളും. തായ്വേര് വരുന്നതുകൊണ്ട് തന്നെ വേര് ഒരുപാട് അങ്ങ് അടിയിലേക്ക് പോകുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ദാ ഈ കാണുന്ന പോലെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ വശങ്ങളിലായിട്ട് പുതിയ മുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതാ നമ്മുടെ ശംഖുപുഷ്പം ദാ ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഓർക്കിഡ് പ്ലാന്റ്സിൽ ഇങ്ങനെ ക്രീപ്പിംഗ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മറ്റ് പ്ലാന്റ്സിൽ ഇതിങ്ങനെ പടരാനുള്ള നമ്മൾ അനുവദിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ മറ്റ് പ്ലാന്റ്സ് നശിച്ചു പോകുന്നതായിരിക്കും. കാരണം നന്നായിട്ട് ഇതങ്ങ് ക്രീപ്പിംഗ് ആവുന്ന ചെടിയാണ്. അപ്പോൾ ഈ ഓർക്കിഡും നമുക്ക് ഇതിനൊന്ന് ഇളക്കി മാറ്റി കൊടുക്കണം. അപ്പോൾ എൻ്റെ ഈ ഒരു ശംഖുപുഷ്പം ചെടികൾക്ക് ഞാൻ മെയിനായിട്ട് കൊടുക്കുന്ന വളമെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഏത് തരത്തിലുള്ള വളങ്ങൾ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. എങ്കിലും പച്ച ചാണകവും കഞ്ഞിവെള്ളവും കൂടെ നമ്മൾ ഒഴിച്ച് കലക്കി വെക്കുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ ശംഖുപുഷ്പത്തിൽ പൂക്കളുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അത് നമുക്ക് മിക്ക പ്ലാന്റ്സിനും കൊടുക്കാവുന്നതാണ്. അടിപൊളി ഒരു വളമാണത്. വീട്ടിൽ തന്നെ നമുക്ക് ഓർഗാനിക്കായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളമാണ്. അപ്പം ശംഖുപുഷ്പം പോലുള്ള പ്ലാന്റ്സിന് അത്യാവശ്യം റൂട്ട് താഴോട്ട് നല്ല രീതിക്ക് അങ്ങ് ഡീപ്പായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ലിക്വിഡ് തരത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത്. അത് കൂടുതൽ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കാണാൻ നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഒരു പൂവുകൾ നീല നിറത്തിൽ. അപ്പോൾ ഇതിൻ്റെ തന്നെ സിംഗിൾ പെറ്റൽസും വരുന്നുണ്ട്, ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്, പല കളർ വെറൈറ്റീസിൽ ഇപ്പം നമുക്ക് ശംഖുപുഷ്പം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ വൈറ്റ് കളറൊക്കെ ഞാൻ സിംഗിൾ പെറ്റൽസ് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഡബിൾ പെറ്റൽസ് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അടിപൊളി ഒരു പ്ലാന്റാണ്. മസ്റ്റായിട്ട് നമ്മുടെ ഗാർഡനിൽ നമ്മൾ നട്ട് വളർത്തേണ്ട നല്ലൊരു ചെടിയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ അത് അധികം പരിപാലനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ നിറയെ പൂക്കളും തരും നമ്മുടെ ഈ ഒരു ചെടി. കുറച്ച് വിത്തുകൾ കളക്ട് ചെയ്ത് വെറുതെ മണ്ണിലിട്ടാൽ മതിയാവും, നന്നായിട്ടത് പൊടിച്ച് വരും. അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു ചെടി നടാനും, എങ്കിൽ മാത്രമേ നന്നായിട്ട് പൂക്കൾ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ വളരെ ചെറുതിലെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവും. ക്രീപ്പിംഗ് ആയി തുടങ്ങുന്ന ടൈം തൊട്ടേ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ സീസണിലല്ല ഈ ചെടി, അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് പൂക്കൾ തരും എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ ശംഖുപുഷ്പം ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.